ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളും കൂടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മളൊരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ്. നമ്മൾ റമദാനൊക്കെ ആയിട്ടൊരു പുതിയ നിസ്കാര കുപ്പായം തയ്ക്കാനുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ചിലർക്ക് റമദാൻ മാസം മാത്രമായിട്ടാണോ നിസ്കാര കുപ്പായം? റമദാൻ മാസം മാത്രമായിട്ടല്ല കേട്ടോ. നമ്മൾ അതുവരെ യൂസ് ചെയ്തിരുന്ന നിസ്കാര കുപ്പായം ചിലപ്പോൾ മുഷിഞ്ഞിട്ടുണ്ടാവും, പഴകിയതൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പുതിയ നിസ്കാര കുപ്പായമൊക്കെ യൂസ് ചെയ്ത് തുടങ്ങും നമ്മൾ റമദാൻ മാസത്തിലായിരിക്കും മിക്കവാറും. അപ്പോൾ അങ്ങനെ ഞാനും ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നമ്മളിത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. 5 മീറ്ററിൻ്റെ കോട്ടൻ്റെയാണ്. ഇപ്പോൾ പലയിടത്തും പുള്ളിയും എന്താ ലൈറ്റ് കളറൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കെന്തോ ഒന്നും മനസ്സിൽ ശരിയായില്ല. അപ്പോൾ ഞാൻ വെള്ള തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പണ്ട് മുതലേ ശീലിച്ചത് വെള്ള നിസ്കാര കുപ്പായിട്ടിട്ടാണല്ലോ. അപ്പോൾ ഞാൻ വെള്ള തന്നെ എടുത്തിട്ടുണ്ട്. അതൊരു വൃത്തി ഒരു ഭംഗിയാണ് അല്ലേ കാണാൻ വെള്ള. അപ്പോൾ ഞാനിത് ആദ്യം സ്റ്റിച്ച് ചെയ്യാനുള്ള വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ അതാ അതിൻ്റെ മെഷർമെൻറ്റ് കാണിച്ചു തരികയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് സിംഗിൾ പീസ് നിസ്കാര കുപ്പായം തുന്നുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ നമുക്ക് മെഷർമെൻറ്റൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ 3.75 മീറ്ററോളം മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ തുണി 44 ഇഞ്ച് വെടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 40 38 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വീതിയൊക്കെ കിട്ടും. ഞാനിപ്പോൾ ഇത് വെട്ടാതെ അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തടിയുള്ള ആൾക്കാർക്കും ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നിസ്കാര കുപ്പായത്തിൻ്റെ അളവാണ് കേട്ടോ അത്. ഇനി നമ്മളിതാ ഫ്രണ്ട് പീസാണ് ആദ്യം മുറിച്ചെടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത്ത് ഞാൻ 55 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 55 ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് പീസിന് എടുത്തിട്ടുള്ളത്. ഇനി ആകെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ട്, നമ്മൾ ചുരിദാറും കാര്യങ്ങളൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും പീസ് ഒരേ അളവിലാണ് എടുക്കുക. പക്ഷേ ഇതിന് നമ്മൾ ഈ സിംഗിൾ പീസ് നിസ്കാരക്കുപ്പായം തുന്നുമ്പോൾ നമ്മുടെ ബാക്ക് പീസിന് ഫ്രണ്ട് പീസിനേക്കാട്ടിലും 20 ഇഞ്ച് കൂടുതൽ എടുക്കണം കേട്ടോ. അതായത് ഞാനിപ്പോൾ 55 ഇഞ്ചാണ് ഫ്രണ്ട് പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബാക്ക് പീസിന് 75 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ 20 ഇഞ്ചിൻ്റെ എക്സ്ട്രാ പീസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ മുഖം മക്കനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. മക്കനക്ക് പകരമായിട്ടുള്ള യൂസ് ചെയ്യണം. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും സാധാരണ നിസ്കാര കുപ്പായത്തിൽ. ഇതിലാവുമ്പോൾ ഇങ്ങനെ ജോയിൻ ചെയ്ത് വരുന്ന കാരണം കൊണ്ട് തന്നെ ആ 20 ഇഞ്ചാണ് നമ്മൾ നിസ്കാര കുപ്പായത്തിൻ്റെ മക്കനായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ അതിന് ശേഷം പിന്നെ എടുക്കുന്നത് നമ്മൾ കൈയാണ് കേട്ടോ. ഇവിടെ ഞാൻ 10 ഇഞ്ച് ലെങ്ത്തും 10 ഇഞ്ച് വിടുത്തുമാണ് കയ്യിനെടുത്തിട്ടുള്ളത്. പക്ഷേ 38 ഇഞ്ച് 40 ഇഞ്ചൊക്കെ വിടുത്തുള്ള തുണിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 13 ഇഞ്ച് 14 ഇഞ്ച് 15 ഇഞ്ച് വരെയൊക്കെ ലെങ്ത്ത് നമുക്ക് കയ്യിനെടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി നിൽക്കുന്ന കാരണം കൊണ്ട് തന്നെ എനിക്കിതിപ്പോൾ ഇവിടെ 10 ഇഞ്ചിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസ് പേപ്പറിൽ ഒന്ന് ഞാൻ നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്തു തരാണ് കേട്ടോ. അപ്പോൾ ഇതാ ന്യൂസ് പേപ്പറിനെ നമ്മൾ രണ്ടാക്കി ഫോൾഡാക്കി വെച്ചിട്ടുണ്ട്. അതിന്ന് ഫ്രണ്ട് പീസ് മുറിച്ചെടുക്കുന്നുണ്ട്. അതിനെക്കാട്ടിലും കുറച്ച് അധികം എക്സ്ട്രാ എടുക്കുന്നുണ്ട് ബാക്ക് പീസിന്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് ഒരു 60 ഇഞ്ചാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക് പീസ് 80 ഇഞ്ച് എടുക്കുക. അതാണ് അതിൻ്റെ അളവ് കേട്ടോ.
അപ്പോൾ അതാ ഇതിങ്ങനെ ബാക്ക് പീസിനെ ഇങ്ങനെ നമ്മൾ വക്കൊന്ന് തുന്നി കൊടുത്തതിന് ശേഷം പിന്നെ ഇതങ്ങനെ മടക്കിയിട്ട് നമ്മുടെ മുഖം മക്കനൻ്റെ അളവ് എത്രയാണോ അതിനനുസരിച്ച് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിവർത്തി ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇതുപോലെ ഇരിക്കും കിട്ടുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ മുഖം മക്കനൻ്റെ ഷേപ്പ് വന്നില്ലേ? ഇനി ബാക്കി ഫ്രണ്ട് പീസിന് അവിടെ ജോയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാര കുപ്പായത്തിൻ്റെ ഏകദേശം രൂപമായി കിട്ടും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ തുണിയിൽ സ്റ്റിച്ച് ചെയ്ത് വരാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും വക്കൊന്ന് മടക്കി അടിക്കുന്നുണ്ട്. തുൻപ് മടക്കി അടിക്കുമല്ലോ, ഒന്നല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്തെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഏറ്റവും സിമ്പിളാണ് കേട്ടോ. നമ്മൾ സാധാരണ നിസ്കാര കുപ്പായം അടിക്കണ പോലെ കൈ വേറെ, ഷോൾഡർ വേറെ, കഴുത്ത് വേറെ അങ്ങനെയൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ബാക്ക് പീസ് ഫ്രണ്ട് പീസ് ഇതുപോലെ ഒന്ന് വക്ക് മടക്കി അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ വക്ക് മടക്കി അടിച്ച് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഹെമ്മിങ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. വക്ക് മടക്കിയിട്ടില്ല, പകരമായിട്ടൊന്ന് ഹെമ്മിങ് ചെയ്ത് വൃത്തിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഹെമ്മിങ് ചെയ്യാനോ ലോക്ക് ചെയ്യാനൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യായിരിക്കും ഒന്നും കൂടി നല്ലത്, കാരണം നല്ലൊരു വൃത്തി ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ ഈ നായക്കുട്ടിനെ വിളിച്ചു വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാനാണ് കേട്ടോ. രാവിലെ തൊട്ടിട്ട് നമ്മൾ ദിയാപാത്തുവിൻ്റെ ഉടുപ്പിട്ടിട്ട് പ്രിൻസസ്സായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഊരിയിടുന്നില്ല. അപ്പോൾ അതേ കോലത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബാക്ക് പീസിന് ഇതിങ്ങനെ നമ്മൾ ഫ്രണ്ടിക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് മക്കനെ മുഖം മക്കനെ പോലെ ഇതങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് നമ്മൾ മഫ്തയുടെ ആ ഭാഗം കൂടി നമ്മൾ ബാക്ക് പീസിൽ വന്നിട്ടുണ്ട്. ഇനി അവിടെ നമ്മൾ കറക്റ്റ് അളവെടുത്തിട്ട് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ടോ. ബാക്ക് പീസിൽ ഇതുപോലെ കിടക്കുന്നുണ്ടാവും ബാക്ക്. അപ്പോൾ നമ്മൾ കറക്റ്റ് ലെങ്ത് എത്രയാണോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനത് അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുഖം മക്കനെ ഞാൻ മുഖത്ത് വെച്ച് നോക്കിയിട്ട് നമ്മൾ എത്രയാണോ കറക്റ്റ് അളവ് വേണ്ടത് ആ അളവിനനുസരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെ എന്താ ഇപ്പോൾ മുഖം മക്കനൻ്റെ രൂപം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ ഫ്രണ്ട് പീസിനെ കറക്റ്റ് സെൻറ്റർ ഭാഗം എടുത്തിട്ട് നമ്മുടെ മുഖം മക്കനൻ്റെ ഈ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ അവിടെ നിന്ന് അങ്ങോട്ടും ഇപ്പുറത്തേക്കുമായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. എന്താ ഫ്രണ്ട് പീസിൻ്റെ കറക്റ്റ് സെൻറ്റർ എടുക്കുക. എന്നിട്ട് അതിനെ മുഖം മക്കനുടെ സെൻറ്റർ ഭാഗത്ത് അവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ ഈ അറ്റത്തേക്കും ആ അറ്റത്തേക്കുമായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇനി ഒന്നും കൂടി കാണിച്ചു തരികയാണ്, കാരണം ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ ചിലർക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇവിടെ ഏറ്റവും അടുത്തുനിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒട്ടും മനസ്സിലാവില്ല കേട്ടോ. ഒന്നാമത് വെള്ള മെറ്റീരിയലും കൂടി ആകുമ്പോൾ തീരെ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലോങ് ആയിട്ട് വെച്ചിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എന്താ ഇപ്പോൾ ബാക്ക് പീസാണ് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമല്ലോ. നമ്മളെ മുഖമക്കനായിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ അതിൻ്റെ ഭാഗം. ഇനി ഇതാ ഫ്രണ്ട് പീസിനെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ കറക്റ്റ് മുഖം മക്കനൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ ആ ഭാഗം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, കാര്യം സിമ്പിളാണ്.
അപ്പോൾ ഇനി ഫ്രണ്ട് പീസിന് ഇതിങ്ങനെ വെച്ച് തുന്നിയെടുത്തതിന് ശേഷം നമ്മുടെ ആ പിന്നെ രണ്ട് ഭാഗം ജോയിൻ ചെയ്ത് വരുന്ന ഭാഗം ഉണ്ടല്ലോ, രണ്ട് സൈഡും, അവിടെ നിന്നാണ് നമ്മൾ കൈ വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ അടിക്കണ പോലെ കൈക്കുഴിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെട്ടി കൊടുത്താൽ മതി. കാരണം ഷോൾഡർ നല്ല പോലെ ഇറങ്ങി കിടന്നിട്ടാണ് ഈ നിസ്കാരക്കുപ്പായം ഉണ്ടാവുക. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കൈക്കുഴി അടിക്കേണ്ടതൊന്നുമില്ല. പിന്നെ നിസ്കാരക്കുപ്പായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലൂസിലായിട്ട് ഇടുന്ന സാധനമാണല്ലോ, ടൈറ്റാക്കി ഇടണതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കൈക്കുഴി കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതാ ഈ ഭാഗത്താണ് നമ്മൾ കൈ യോജിപ്പിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. കറക്റ്റ് സെൻറ്റർ ഭാഗം പിടിച്ചിട്ട് ആ മഫ്തൻ്റെ കോണ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ കോണ് വരുന്ന ഭാഗത്ത് നിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഇതുപോലെ അപ്പുറം അപ്പുറമായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ രണ്ട് സൈഡും ജോയിൻ ചെയ്ത് താഴെ വരെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിസ്കാരക്കുപ്പായത്തിൻ്റെ ഷേപ്പായിട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ അത് ഷേപ്പാക്കി വന്നിട്ടുണ്ട്. ഇനി ആ കൈ നമ്മൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതുണ്ടോ, ഞാൻ 10 ഇഞ്ച് തന്നെ എടുത്തെടുത്തിട്ടുള്ളൂ, 10 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ കയ്യിൻ്റെ അടിഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഒരു എലാസ്റ്റിക്കും കൂടി വെച്ചിട്ടൊന്ന് തുന്നിയെടുക്കുക കേട്ടോ. നമ്മൾ നിസ്കാരക്കുപ്പായം കൈ പൊക്കുമ്പോൾ മുകളിലേക്കും താഴത്തേക്കൊന്നും പോവാതിരിക്കാൻ കറക്റ്റ് ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണിത്. അതിനുശേഷം നമ്മളിതാ രണ്ട് സൈഡും കയ്യിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴ്ഭാഗം വരെ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഒരുവിധം ഭാഗങ്ങളിലൊക്കെ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്കി ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ ഇങ്ങനെ അടി വരെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്കാരക്കുപ്പായത്തിൻ്റെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കയ്യിന് വേണ്ടിയിട്ട് എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്, പിന്നെ താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളതിൻ്റെ ഏറ്റവും അടിഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് മടക്കിയിട്ട് അടിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചാൽ മതി കേട്ടോ, അടിച്ചെടുക്കുക. പിന്നെ നമ്മളെ മുഖം മക്കനൻ്റെ ബാക്കിലേക്കുള്ളൊരു ടൈ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ കറക്റ്റ് മഫ്തനെ മുഖമക്കനെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ അളവ് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മളെ ചെവിയുടെയും കണ്ണിൻ്റെയും കൂടിയും സെൻറ്റർ ഭാഗം വരുന്ന അവിടെ നിന്നിട്ടാണ് നമ്മൾ ബാക്കിലേക്ക് വള്ളി കെട്ടി കൊടുക്കുക. അപ്പോൾ ഞാൻ വള്ളിയായിട്ടല്ല, അതും ഒരു എലാസ്റ്റിക് വെച്ചിട്ട് ഒരു ടൈ ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് നീളത്തിലൊരു പീസ് ഇത് മുറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ 30 ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്, 3 ഇഞ്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മൾ ഒന്ന് മടക്കി ഫോൾഡ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമ്മൾ കയ്യിന് വെച്ച പോലെ തന്നെ കാലിഞ്ചിൻ്റെ ഒക്കെ ഒരു എലാസ്റ്റിക് എടുത്തിട്ട് നമ്മൾ മാസ്കിനൊക്കെ വെക്കുമല്ലോ, ആ ടൈപ്പിലുള്ളൊരു എലാസ്റ്റിക് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് അളവെടുത്തതിന് ശേഷം ഞാനിപ്പോൾ എൻ്റെ അളവ് എടുത്തിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾ എത്രയാണോ നിങ്ങൾ മുഖത്ത് വെച്ച് നോക്കിയിട്ട് അളവ് വരുന്നത് അതിനനുസരിച്ച് എടുത്തിട്ട് അവിടെ നിന്ന് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ഇത് അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിസ്കാരക്കുപ്പായം ഏകദേശം റെഡി ആയിട്ടോ. ഏറ്റവും സിമ്പിളാണ്. സ്റ്റിച്ചിങ് അറിയണ, അതായത് മെഷീൻ ചവിട്ടാൻ അറിയണ ഏതൊരാൾക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരുപാട് നമുക്ക് സാധാരണ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കഴുത്ത്, കൈക്കുഴി, ഓപ്പണ്, ചുരിദാറിൻ്റെ അങ്ങനെയൊക്കെ ആയിരിക്കും ബുദ്ധിമുട്ടുണ്ടാകുക. ഇതാകുമ്പോൾ ആ വക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് ചെയ്യുകയും ചെയ്യാം. പിന്നെ അതുമല്ല ഒരുപാട് നല്ല ലൂസായിട്ട് ഇടുമ്പോൾ നിസ്കരിക്കാനും നല്ല റാഹത്താണ് കേട്ടോ.
അപ്പോൾ ഇതാ അടിഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിതാ മുഖമക്കരൻ്റെ ആ ഭാഗത്തുള്ള വള്ളിയും കൂടി ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് വെള്ള തന്നെ വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ള തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ ദിയാപാത്തൊന്നും ഞാൻ ഒന്ന് അടിക്കണം കേട്ടോ. അത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു ലൈറ്റ് കളർ ഏതെങ്കിലും എടുത്തിട്ട്. പിന്നെ ഇപ്പോൾ എല്ലാവരും അങ്ങനെ ലേസൊക്കെ വെച്ച് ചെയ്യണുണ്ടല്ലോ. എനിക്കെന്തോ അതൊരു ആർഭാടായിട്ട് നിസ്കരിക്കണത് നമ്മൾ ആർഭാടായിട്ട് ചെയ്യണം, എന്നാലും എനിക്കതെന്തോ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം കൂടി ഞാൻ വെള്ളം എടുത്തത്. അപ്പം ഞാൻ ദിയാപാത്തുവിനൊന്ന് അങ്ങനത്തെ അടിച്ചു കൊടുക്കണം, അവൾക്ക് അങ്ങനത്തെ ലൈറ്റ് കളർ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് അടിച്ചു കൊടുക്കണം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിലൊക്കെ ഉള്ള എന്താ അപ്പോൾ ആ വള്ളിയും കൂടി ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിസ്കാരക്കുപ്പായത്തിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലൊക്കെ ആരെങ്കിലും വിരുന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീതിയും വലിപ്പം കുറവാണെന്ന് പറയണം. നല്ല വീതിയും വലിപ്പത്തിൽ തന്നെയാണ് നിസ്കാരക്കുപ്പായം തയ്ച്ചിട്ടുള്ളത്. കൈയൊക്കെ മുകളിലേക്ക് പൊന്തിച്ചാലും പൊന്തിപ്പോവുക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ റിയൻ ഇട്ട് നോക്കിയിട്ടുള്ളത്. അവൾക്ക് കുറച്ച് ലെങ്ത് കൂടുതലുണ്ട്, കാരണം എന്നെക്കാളും കുറച്ച് ഹൈറ്റ് കുറവാണല്ലോ അവൾ. അപ്പോൾ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റും, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിനൊരു കവറും കൂടിയൊക്കെ ഉണ്ടാക്കാൻ, ഞാൻ കവർ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 4 മീറ്റർ തുണി മാത്രം മതി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.